എന്നാൽ ഞാൻ Pepper chiken വെക്കാനായിട്ടത് കുറച്ച് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് വെളുത്തുള്ളിയും ചെയ്യിലിട്ട് വാട്ടി നന്നായി ഒന്ന് വഴറ്റി വരണോട് കൂടിയിട്ട് ഞാൻ ഒരു 5-6 സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചു കേട്ടോ. ഒരു 3 കിലോ ചിക്കൻ ഉണ്ട്, 3 കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് സബോള ഒന്ന് വാടി വരണ വരെ ഒന്ന് ശരം ഉപ്പും ഇട്ട് ഒന്ന് വാടി വാടി വരണ വരെ ഒന്ന് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ സബോള നമ്മുടെ നന്നായി വെന്ത് കിട്ടും. സബോള തേ മൂടി വെച്ച് ഉപ്പിട്ട് മൂടിയപ്പോൾ നന്നായി തളർത്താണ് ഇങ്ങനെ വാടി വന്നു. അതിലേക്ക് ഞാനൊരു 3 സ്പൂൺ നിറവ് കുരുമുളക് ഇട്ടു. പിന്നെ 2 സ്പൂണ് നിറവ് മല്ലിപ്പൊടി ഇട്ടു. എന്നിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞളിട്ട് അത് നന്നായിട്ട് അങ്ങോട്ട് വേവണ വരെ, അത് ആ പൊടിയൊന്ന് വേവണ വരെ ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. കറി വെക്കണ ആൾ നമ്മുടെ മെയിനായിട്ട് ഷെഫായി നിൽക്കുന്നത് ഇന്ന് ലിജാനാണ് കേട്ടോ. അവൻ പറഞ്ഞു ഞാൻ കറി വയ്ക്കാൻ. അതിന് ശേഷം അത് വാടി വരണോട് കൂടിയിട്ട് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് ഒന്നുകൂടി നന്നായി ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഒരു 2 പച്ചമുളക് കുനുകുനാന്ന് അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുത്തു. അതും കൂടി ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നന്നായി വെള്ളം വാലാൻ വെച്ചിട്ടുണ്ടായിരുന്നു ചിക്കൻ. കുറേ നേരമായി വെള്ളം നന്നായി വാന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കൻ അതിലിട്ട് കൊടുത്ത് അതൊന്ന് മിക്സാക്കിയിട്ട് നമുക്കതൊന്ന് നന്നായിട്ട് മൂടി വെച്ച് വേവിക്കാം. ചിക്കൻ നമുക്ക് നന്നായി വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അതിൽ തരി വെള്ളമില്ല. അപ്പോൾ അത് മൂടി വെച്ചാൽ അതിൻ്റെ ആവിമ വരുന്ന വെള്ളം കൊണ്ട് നമുക്കത് വേവിച്ചെടുക്കാൻ പറ്റുള്ളൂ. ചിക്കൻ നന്നായി വേവിക്കണം കേട്ടോ. സത്യത്തിൽ ചിക്കൻ വെന്തില്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറേ മൂടി വെച്ച് വേവിക്കണം. അതിന് ശേഷം നമ്മൾ തുറന്ന് വെച്ച് വേവിക്കണം ചിക്കൻ. അപ്പോൾ അതേ ചിക്കൻ നന്നായിട്ട് ഞങ്ങൾ ഇളക്കി മറിച്ച് ഒരു തട്ടിട്ട് അത് മൂടി വെച്ച് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചാക്കണം കേട്ടോ. അത് മൂടി വയ്ക്കുമ്പോൾ നമുക്ക് അതിലേക്ക് വരുന്ന വെള്ളം കൊണ്ട് നമ്മുടെ ഇറച്ചി വെന്ത് കിട്ടും. അതിന് ശേഷം ആ മൂടി വയ്ക്കും മുമ്പ് ഞാൻ അതിലേക്ക് 2 സ്പൂണ് കുരുമുളക് പൊടിയും കൂടി മധുരം കൊടുത്ത് ഇളക്കാണ്ട് മൂടി വെച്ചു കേട്ടോ. എന്നിട്ട് മൂടി വയ്ക്കുമ്പോൾ മുളക് ഒന്ന് നല്ല മണം വന്നു. അത് ഞാൻ തുറന്ന് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്നപ്പോൾ അത്യാവശ്യം വെള്ളമായി. ശരിക്കും Pepper chiken ഇങ്ങനെ ഡ്രൈ ആയിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. പക്ഷെ എനിക്ക് ഇത്തിരി ചാറ് വേണമെന്ന് വിചാരിച്ചതെന്ന് വെച്ചാൽ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു നമ്മൾ. ചപ്പാത്തിയിലേക്ക് ഗ്രേവി ഇല്ലെങ്കിൽ കഴിക്കാൻ സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ശരം ഗ്രേവി ആവാനായിട്ട് ഒന്നും കൂടി ഞാൻ മല്ലിയില ഇട്ടിട്ട് മൂടി വെച്ചു കേട്ടോ. ആ മൂടി വെച്ച് കുറച്ച് 10 മിനിറ്റ് നല്ലോണം മൂടി വെച്ച് കഴിഞ്ഞപ്പോൾ വേണ്ട വെള്ളമായി. പക്ഷേ പെപ്പർ ചിക്കനിൽ വെള്ളമാവാൻ പാടില്ല, അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ എൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഞാൻ വെള്ളമാക്കി നോക്കും. ഡ്രൈ ആയിട്ടാണ് അത് ഇരിക്കേണ്ടത്. ശരിക്കും ഇത് വറ്റി വരുമ്പോഴേക്കും നമുക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ട് എടുക്കേണ്ടവർക്ക് ഡ്രൈ ആയിട്ട് എടുക്കാം. ചാറ് വേണമെങ്കിൽ ചാറ് എടുക്കാൻ പറയും. കുറച്ച് ചാറ് പോലെ ഉണ്ടായാലും നമുക്ക് ടേസ്റ്റിന് കുറവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവുണ്ടെന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ സൂപ്പർ ഒരു കറിയായിട്ട് നമുക്ക് കിട്ടിയിട്ടാ കണ്ട. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ചോറിന് എടുത്തു. പിന്നെ ചപ്പാത്തീനെ രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിലേക്കാണ് മെയിനായിട്ട് എടുത്തു. അപ്പോൾ ചപ്പാത്തി കഴിച്ചു. അതുകൊണ്ട് നല്ലൊരു കറിയായി കിട്ടും. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് വയ്ക്കാൻ പറ്റുന്ന കറിയായിട്ട് എനിക്ക് തോന്നുന്നു. പെപ്പർ ചിക്കനൊക്കെ വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വയ്ക്കാൻ പറ്റണത്. നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും മുളകൊക്കെ നോക്കി നമ്മൾ ചിക്കനനുസരിച്ച് ഇടാം. ഉപ്പ് കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ്.